ഇടുത്തി വന്ന് വീഴില്ലേ? ഞാൻ ബസ്സിൽ കയറി.
സൈഡ്.
ഹലോ.
തക്കാളിയുടെ രുചിയാണ് പക്ഷെ.
മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫിൽ ഇടുത്തി വന്ന് വീഴില്ലേ, അതേപോലെയാണ് എനിക്ക് എക്സാംസ് എല്ലാം. അറിയില്ല ഗൈസ്, this is ഒരു വ്ളോഗാണിത്. വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാമിന് പോകുന്ന ഒരു വ്ളോഗ്, ഒരു ഡെയിലി വ്ളോഗായിരിക്കും എന്തായാലും. ഞാനിപ്പോൾ റെഡി ആവാണ്. എനിക്ക് 10:50-നാണ് ബസ്. അപ്പോൾ 9:30 കഴിഞ്ഞു. എനിക്ക് വലിയ സന്തോഷമൊന്നും ഇല്ല പോകുമ്പോൾ. എനിക്ക് ഏറ്റവും സങ്കടം എനിക്ക് ഇഷാനെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതിലാണ്. എനിക്ക് ആരോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയില്ല. ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല, പോയേ പറ്റൂ. അവസാനം കിട്ടി. ഓ, 9:45 ആയുള്ളൂ. ഒരു 10:15-ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി എനിക്ക്. I still have time. Mummy ടെൻഷനായി. മമ്മി ആൻറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ടെൻഷൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓട്ടോറിക്ഷ വരും ഇപ്പോൾ. ഓട്ടോറിക്ഷയ്ക്ക് പോകാന്ന് വിചാരിച്ചാണ്. പക്ഷെ ബസ് ഇപ്പോൾ വരാൻ സാധ്യതയില്ല. കാരണം ഞാൻ ഗായ്സ്, ഞാൻ ബസ്സിൽ കയറി. അവരെനിക്കൊരു കുപ്പി വെള്ളം തന്നു. ഞാൻ ബസ്സിൽ കയറി. ഇതൊക്കെ വലിച്ചിട്ടു. സൂപ്പർ സൂപ്പർ ഗൈസ്, എനിക്കിഷ്ടമായി. ഞാൻ തിരിച്ച് ഈ സൈഡിലോട്ട് തിരിഞ്ഞിരുന്നു. ഈ സൈഡിലോട്ട് ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഗൈസ്.
ഞാൻ വന്ന വ്ളോഗ് എടുത്തില്ല, ഞാൻ വ്ളോഗ് എടുത്താ വന്നേ. എല്ലാവരും ഹായ് പറയൂ. എല്ലാവരും എക്സാമിന് പഠിച്ചോ?
ദേവിക അതിനു മുന്നേ തുടങ്ങി.
മെയിൻ വ്ളോഗർ ഇറങ്ങി ബാത്റൂമിൽ. Main vlogger.
ഇല്ല, അതെന്താ എനിക്കൊന്നും വേണ്ടെന്ന്.
ഹോസ്റ്റലിൽ വന്നിട്ട് മൊരിഞ്ഞു തുടങ്ങി എന്റെ മുഖമൊക്കെ.
കണ്ണാടിയൊന്നും വേണ്ട.
ആ ഗൈസ്, ഞങ്ങൾ പേരൊക്കെ എഴുതി വെച്ച് പുറത്തു പോവാണ് ഗൈസ്.
9:53. എവിടെയാ പോകുന്നത്? ഷോപ്പിൽ.
പോയിട്ട് വരാം guys.
2 inch 2.5 inch, 2 inch 2 2.5 inch side. Okay. ഇപ്പൊ വേണം. നാളെ പരീക്ഷ ആയതുകൊണ്ട് ഇന്ന് യൂണിഫോം.
മറ്റന്നാൾ എടി, ഇതില്ലേ, അത് അഴിച്ചു.
മറ്റന്നാൾ.
ഇത്രയും വേണ്ട.
അര ഇഞ്ചെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ അവര് തയ്ച്ചിങ്ങ് വന്നോളൂ.
അത് വേണ്ട, ഇത് വേണ്ട, ഇത് ഇവരെ മാത്രം മതി.
ഇത് ചേഞ്ച് ചെയ്തിട്ട് ഈ സൈഡ്.
ഹലോ, നല്ലത്.
ഇതിന്ന് ഒരെണ്ണം, ഇത് മൂന്നെണ്ണം ആണ്.
ആ, എന്നാ അങ്ങനെ എടുത്തോ, ഏതെങ്കിലും എടുത്തോ.
അതവിടെ.
മൊസമ്പി മൊസമ്പി.
അന്ന് ഇൻസ്റ്റമാർട്ടിൽ നിന്ന് വാങ്ങിയ ഇതാണോ?
പക്ഷെ ഇവിടുന്നാണല്ലേ നമ്മളെ പറ്റിക്കുന്നത്.
ഇത് പക്ഷെ
ദൈവമേ, തൊട്ടുപോലെ.
തക്കാളിയുടെ രുചിയാണ്, പക്ഷെ നമുക്ക് നമ്മൾ ഈ ഒരു കൊട്ടയിൽ നിറച്ച് ഒരു പഴവും
മഞ്ഞാട്.
മഞ്ഞ ഈ ഹോസ്റ്റലിന്റെ ഐശ്വര്യം.
ദോ ആപ്പിള്.
മാങ്ങ ഇതുവരെ ഇറങ്ങിയില്ല. മാങ്ങ മാങ്ങ. ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ എനിക്ക് കോഫി പൗഡർ ഉണ്ടല്ലേ, എനിക്ക് പാൽപ്പൊടി വാങ്ങണം. ബിഗ് ബസാറിൽ നിന്ന് ഓർഡർ ചെയ്താലോ എന്നാലേ. എന്തിനാ നിനക്ക്?
ഒന്ന് മനപ്പൂർവ്വം ഇവിടെ ഗ്രില്ലിട്ടാ എടുക്കാൻ പറ്റുന്നില്ല.
അമ്മ ടൂപ്പിസ്.
കർണാടകയ്ക്ക് സ്വന്തം ബാദുഷ.
മധുരാണ് ഇതിനെ.
നമ്മുടെ നാട്ടിലെ
ചെറുതായിട്ട് വന്നിട്ടില്ല തോന്നുന്നു അവിടെ ഇവിടെയൊക്കെ.
ഇത്രയും കൊട്ട വെയിലത്ത് നിന്നിട്ട് ചിറാപ്പുഞ്ചി മഴയത്ത് നിൽക്കുന്ന ഈ ഒരു പൂച്ചക്കുട്ടി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അയ്യടാ, നമുക്ക് ഓരോ ചപ്പാത്തി പഠിക്കാം.
ഞങ്ങളെ കാണാവോ?
ആ, കാണാം കാണാം.
മാങ്ങ തിന്നുകയാണ്.
എത്ര രൂപയ്ക്ക് വാങ്ങിച്ച് വാങ്ങിയാന്ന് പറഞ്ഞത്?
ആ, നമ്മള് പറഞ്ഞായിരുന്നല്ലോ 150 രൂപയ്ക്ക്.
എത്ര രൂപയ്ക്ക് പറ്റിച്ചാന്ന് പറയൂ പ്ലീസ്.
150 രൂപയ്ക്ക് 2.5 കിലോ മാങ്ങ.
നമ്മൾ അത്രയും അവിടെ നിന്ന് ഇവിടം വരെ ചുമന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് ഈ കാണുന്നത്.
അതൊക്കെ എന്താടി, എനിക്ക് വാങ്ങിയെന്നേ അറിയത്തുള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു എത്ര മണിയായി?
5:47.
5:40 എത്രയായി. ചായ കുടിക്കാൻ പോകണമെന്ന് വിചാരിച്ചപ്പോൾ ചെറിയൊരു മഴ ഇവിടെ തുടങ്ങി. ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെറുതായിട്ട് നൂല് പോലെ. അപ്പോൾ അവർ കോഫി ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ഇത്ര നേരം പഠിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ കുളിച്ച് കോഫി കഴിച്ചിട്ട് വീണ്ടും പഠിക്കാനിരിക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഹോസ്റ്റലിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കാനില്ല. മെസ്സിൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ ഫുഡ് എടുക്കാൻ പറ്റില്ല. ദേവിക നമുക്ക് കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതേ ഇതിനകത്ത് മറ്റേ ചൂടുവെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച്, ചൂടുവെള്ളം അല്ല, പൈപ്പിലെ വെള്ളം അല്ലേ? പൈപ്പിലെ വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് ക്ലോറിൻ അടി പിടിച്ചിരിക്കുക.
ക്രോണിക്കുള്ളത്.
ക്ലോറിൻ.
ക്ലോറിൻ അടി പിടിച്ചിരിക്കുക.
ക്ലോറിൻ.
ഇച്ചിരി ഇളക്കടി, ഇളക്കിത്.
ഏ,
ഇങ്ങനെ ഇളക്കണോ ഇതിനകത്ത്?
അല്ല, ചിലപ്പോ ഈ പാൽപ്പൊടി ആയോണ്ട് അടിയിൽ ചില
അത് കട്ട പോയില്ലേ? കട്ട പോയില്ലേ? ഇനി തളിച്ചാ മതി.
ഏത് കട്ട? ഉയരാനൊരു രാജയോഗം.
ഞങ്ങൾ കുളിച്ചു ഗൈസ്.
യെസ്, ഞങ്ങൾ കുളിച്ചു. ഇവരൊക്കെ കുളിച്ചോ?
ഇവര് കുളിച്ചില്ല.
ഞാൻ കുളിച്ചു. ഞാൻ കുളിച്ചിട്ടല്ലേ പഠിക്കായിരുന്നേ.
ശരി ശരി, മറന്നു.
ഞങ്ങൾ പഠിക്കുമായിരുന്നു ഗൈസ്.
അതെന്താ അങ്ങനൊരു ടോക്ക്?
ഞാൻ യെസ്, അതെ,
ഞങ്ങൾ ഭയങ്കര പഠിത്തമായിരുന്നു. ChatGPT ഇല്ലായിരുന്നെങ്കിൽ.
ഞങ്ങൾ ചത്തുപോയി.
തോറ്റു പോയത്. ChatGPT നോക്കി പഠിക്കുന്നത് നല്ലൊരു കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടും.
അതെ,
കിട്ടും അത്.
കിട്ടും.
കറക്റ്റ് പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ.
പക്ഷെ റിസൾട്ട് അറിയാതെ കറക്റ്റ് കിട്ടിയെന്നത്.
അതെ, കഴിഞ്ഞ സമയം ഫാർമക്കോളജി ഞങ്ങൾ ജയിച്ചു, ChatGPT ഞങ്ങൾ ജയിപ്പിച്ചു. പക്ഷെ ഈ സെമസ്റ്ററിൽ
ഞാനൊരു സത്യം പറയട്ടെ, വീഡിയോ ഓഫ് ചെയ്ത് പറയാം.